തെണ്ടി കുത്തുപാള എടുത്തു, സർക്കാർ കടമെടുത്ത് കുത്തുപാള എടുത്തു തുടങ്ങിയ പ്രയോഗങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാകാം. എന്തുകൊണ്ടായിരിക്കാം അത്തരം പ്രയോഗങ്ങൾ നടത്തുന്നത്? സാധാരണഗതിയിൽ ദാരിദ്ര്യത്തിൻ്റെ അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഏറ്റവും പരമോന്നതിയിൽ നിൽക്കുന്നതിനെ ഒരു ആലങ്കാരികമായി പറയുന്നതാണ് കുത്തുപാള എടുക്കുക എന്നുള്ളത്. എന്നാൽ അതൊരു സമരായുധമാക്കിയിരിക്കുകയാണ് ഇവിടെ B M S. K S R T C ജീവനക്കാരുടെ ബി എം എസ് സംഘടനയാണ് കുത്തുപാള സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. K S R T C ജീവനക്കാർക്ക് ഇതുവരെ ശമ്പളം ലഭിച്ചിട്ടില്ല. ഒപ്പം ഓണക്കാലത്ത് പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കുത്തുപാള എടുത്തുള്ള സമരവുമായി അവർ രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണ് ഈ ഒരു സമരത്തിലേക്ക് നയിക്കാനുള്ള സാഹചര്യം? എന്തുകൊണ്ടാണ് ഈ കുത്തുപാള ഒരു പ്രായോ ഇത്തരത്തിൽ സമരമായുധമാകുന്നതെന്ന് ചോദിക്കാം. എന്തുകൊണ്ടാണ് ഈ കുത്തുപാള ഒരു സമരായുധം?
അല്ല, ഞങ്ങൾ ഈ K S R T C കുത്തുപാള എടുത്തതെന്നല്ല ഇതിൻ്റെ ഉദ്ദേശം. K S R T C കുത്തുപാള എടുക്കുന്ന സ്ഥാപനമല്ല. കെ എസ് ആർ ടി സിക്ക് കണ്ണായ സ്ഥലങ്ങളിലെല്ലാം വലിയ ഭൂമിയുള്ള വലിയ സമ്പന്നതയുള്ള ഒരു സ്ഥാപനമാണ്. പക്ഷേ ആ സ്ഥാപനത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളിക്ക് അവൻ ജോലി ചെയ്ത കൂലി പോലും നൽകാത്തൊരു സാഹചര്യം നിലനിന്ന് അവനെ കുത്തുപാള എടുപ്പിച്ചു എന്നുള്ളതിൻ്റെ പ്രതീകമാണിത്.
ചേട്ടാ, ജീവനക്കാർ ഈ സാധാരണ ഈ കുത്തുപാള തെണ്ടി കുത്തുപാള എടുത്തു എന്നൊക്കെ പറയാറുണ്ട്.
ജീവനക്കാരൻ കുത്തുപാളയാണ്.
അപ്പോൾ എന്താണ് ഈ സംഭവം? കുത്തുപാള എടുത്തെന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ?
നമ്മുടെ ജീവനക്കാരുടെ അവസ്ഥയാണ്, ദയനീയ അവസ്ഥയാണ് ഈ കുത്തുപാള എന്ന് പറയുന്നത്. അതായത് നമ്മൾ മാസം മുഴുവൻ ജോലി ചെയ്തിട്ട് അവസാനം വീട്ടുകാരെ പോറ്റാനും നിസ്സാര ലോണടയ്ക്കാനും വേണ്ടിയിട്ട് തെണ്ടിത്തിരിയേണ്ട ഒരവസ്ഥ, അതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചേട്ടൻ എന്താണ് ഈ ഒരു സമര സമരത്തെ എങ്ങനെയാണ് നിങ്ങൾ വിശേഷിപ്പിക്കുന്നത്?
ഈ സമരം കെ എസ് ടി എംപ്ലോയീസ് മാത്രമേ ഇതിൽ മുൻകൈ എടുത്ത് തൊഴിലാളിക്ക് വേണ്ടി ഇങ്ങനെയുള്ള സമരപരിപാടി നടത്തുന്നുള്ളൂ. കാരണം തൊഴിലാളികളുടെ അവൻ്റെ വിശപ്പ്, കാരണം ജോലി ചെയ്തിട്ട് ശമ്പളമില്ല, കൃത്യമായി ലോൺ അടയ്ക്കാൻ പാടില്ല, അവൻ്റെ പിള്ളേർക്ക് പൈസ അടയ്ക്കാൻ പാടില്ല, ഇതെല്ലാം ഡേറ്റ് കഴിഞ്ഞാണ് ഈ പൈസ വരുന്നത്. അപ്പോൾ അത്രയും ബാങ്കുകാർ ആ പൈസ പിടിച്ചുകൊണ്ട് പോവുകയും കഷ്ടപ്പെടുന്ന ജീവനക്കാരന് ഏതൊരു ആനുകൂല്യം തരാത്ത ഒരു സർക്കാരാണ് ഈ ഇടതുപക്ഷ സർക്കാർ.
ഈ ശൈലി എങ്ങനെ വന്നതെന്ന് അറിയോ ചേട്ടനെ?
ശൈലി പണ്ട് മുതലേ നമ്മൾ ഒരു പഴഞ്ചൊല്ലുണ്ട്. ഈ ആ പഴഞ്ചൊല്ലിനെ ആസ്പദമാക്കിയാണ് ഞങ്ങൾ ഇത് ഈ സമരം സമരമുറയായിട്ട് ഞങ്ങൾ പോകുന്നത്.
ശൈലി എങ്ങനെയാണെന്ന് സെക്രട്ടറി ശൈലി വന്നത് എങ്ങനെയാണെന്ന് അറിയോ?
അല്ല, ഇത് സാധാരണ നമ്മൾ ഇതൊരു ഈ കുത്തുപാള എടുപ്പിക്കലെന്നൊരു പഴഞ്ചൊല്ലാണ്. അത് പണ്ട് കാലത്ത് ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ അവർ ഈ പാളയിൽ പാളയം കൊണ്ട് പോകുന്നത് അത് ഒരു ഒരാൾ തീരെ ഗതികേടിൻ്റെ ഘട്ടമായിട്ടാണ് അതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ദാരിദ്ര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് കുത്തുപാള.
എന്തായാലും അങ്ങനെയാണ് ഈ ഒരു സമരത്തിലേക്ക് അവർ ഇറങ്ങുന്നത്. നിലവിൽ പ്രായോഗികമായി മനസ്സിലാക്കുന്നത് തെണ്ടാൻ പോകുന്നവർക്ക് പോലും തെണ്ടാൻ ഒരു പാത്രമില്ലാതെ പാളയും എടുത്ത് തെണ്ടാൻ ഇറങ്ങുന്നു എന്നുള്ളതാണ്. അതായത് അത്രത്തോളം ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയാണ് ഈ തെണ്ടുപാള കുത്തുപാള എടുത്തു എന്നുള്ള ഒരു പ്രയോഗത്തിലൂടെ ലക്ഷ്യമിടുന്നത്. എന്തായാലും സമരം നിയമസഭയിലേക്കാണ് സമരം നടത്തിയത്. നിയമസഭയിലേക്ക് ആ സമരം നടത്തി അവരുടെ പ്രതിഷേധം കൃത്യമായി അടയാളപ്പെടുത്തുകയും ചെയ്തു.